Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി traditional ആയിട്ടുള്ള റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇതിൻ്റെ പേരാട്ടോ chakkarachor. സാധാരണ നമ്മളിത് ഉണ്ടാക്കാറ് മുഹറത്തിനാട്ടോ. മുഹറം പത്തിനന്ന് ഇതുണ്ടാക്കിയിട്ട് അടുത്തുള്ള വീടുകളൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. വയറും മനസ്സും ഒക്കെ നിറയുന്ന അത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു അര കിലോ ഗോതമ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു നാല് മണിക്കൂറെങ്കിലും നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കിനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗോതമ്പ് നമ്മൾ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, നമ്മളിത് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു ആറ് വിസിലോളം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ട് ഒന്ന് അടുപ്പിച്ചിട്ടെടുക്കുക. അതിനുശേഷം നമ്മളിതിനെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു ആറ് വിസിൽ അടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമ്മൾ ആക്കി കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്നല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് പെട്ടെന്ന് ഇത് അടിക്ക് പിടിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിതാ ഇതിലേക്ക് ഗോതമ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അതാ ഇതുപോലെ വെള്ളം നന്നായിട്ട് മുകൾ ഭാഗത്ത് പൊങ്ങി നിൽക്കണം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ആറ് വിസിൽ ഫുൾ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആറ് വിസിൽ തന്നെ അടുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഗോതമ്പ് ഇപ്പം നന്നായിട്ട് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഗോതമ്പ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ നാല് മണിക്കൂർ സോക്ക് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്തുകൊണ്ട് തന്നെ ഗോതമ്പ് പെട്ടെന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നമ്മൾ ഇതിങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചെടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ കട്ട കെട്ടിയിട്ടുണ്ടാവില്ല ഇതിൽ വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട്. അപ്പോൾ അതിങ്ങനെ ഇളകി കിട്ടും കേട്ടോ നമ്മൾ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ. അപ്പം നമ്മളിതാ വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നൂറ് ഗ്രാം കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ അല്ലെങ്കിൽ നമുക്ക് ഈ കടലപ്പരിപ്പ് വേറെ തന്നെ വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പീസിലൊന്ന് അടുപ്പിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പണിയൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി നമ്മളിത് കുക്കർ അടുപ്പത്തോട്ട് വെച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഫുൾ ഫ്ലെയിമിൽ ആക്കിയിട്ട് നമ്മൾ വിസിൽ അടുപ്പിച്ചെടുക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാൻ. അപ്പോൾ ഒരു വിസിൽ അടിച്ചാൽ മതി, ഒരുപാടൊന്നും അടിക്കണ്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്തിന് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ പരിപ്പും കൂടി ഒന്ന് വെന്ത് കിട്ടേണ്ടതല്ലേ, അപ്പോൾ അതിനായിട്ട് കുറച്ചുകൂടി വെള്ളം, ഒരു കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതിനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഒരു വിസിൽ അടുപ്പിച്ചിട്ട് അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് പരിപ്പൊക്കെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണ്ടില്ല. ഒരു കപ്പ് തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം പഞ്ചസാര എന്തായാലും ചേർക്കണം കേട്ടോ. എന്നാലേ നല്ലൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അധികം മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നാല് ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മളിത് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫുൾ ഫ്ലെയിമിലാക്കി കൊടുക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഇത് പെട്ടെന്ന് അങ്ങ് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതൊന്നും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി അല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.